അതുല്യ പ്രതിഭ അന്തരിച്ചു. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആദ്യകാല കൊങ്കണി നാടക നടനും സാഹിത്യകാരനുമായ കെ അനന്തഭട്ടാണ് അന്തരിച്ചത്. എൺപത്തിയഞ്ച് വയസ്സായിരുന്നു. തുളസി രാമായണം കൊങ്കണി ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തു. എണ്ണൂറിൽ പരം കൊങ്കണി ഭക്തിഗാനങ്ങളും രചിച്ചിട്ടുണ്ട്. ആകാശവാണിയിലും ദൂരദർശനിലും ആർട്ടിസ്റ്റായി പ്രവർത്തിച്ചു. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ കെ അനന്തഭട്ടിനെ തേടി എത്തിയിട്ടുണ്ട്. എൺപത്തിയഞ്ച് വയസ്സായിരുന്നു. അതുല്യ പ്രതിഭയ്ക്ക് പ്രണാമം അർപ്പിക്കുകയാണ് കലാലോകം. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.